നമസ്കാരം. ലൈംഗിക ആരോപണ പരാതി ഉന്നയിച്ച യുവാവിൻ്റെ നഗ്നചിത്രങ്ങൾ സംവിധായകൻ രഞ്ജിത്ത് തനിക്ക് അയച്ചു എന്ന ആരോപണം നടിയും സംവിധായികയും ഡബ്ല്യു സി സി പ്രവർത്തകയുമായ രേവതി നിഷേധിച്ചു. തന്നെയും രഞ്ജിത്തിനെയും കുറിച്ച് വാർത്തകൾ പ്രചരിക്കുന്ന കാര്യം അറിഞ്ഞുവെന്നും എന്നാൽ അങ്ങനെ ചിത്രങ്ങൾ തനിക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് രേവതി പറയുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യയോടാണ് അവർ ഇക്കാര്യം വ്യക്തമാക്കിയത്. രഞ്ജിത്തിനെയും തന്നെയും കുറിച്ച് മാധ്യമങ്ങളിൽ വാർത്ത പ്രചരിക്കുന്നുണ്ട് എന്നറിയാം. ഇപ്പോൾ ആരോപിക്കപ്പെടുന്ന ഫോട്ടോകൾ എനിക്ക് ലഭിച്ചിട്ടില്ല, അതുകൊണ്ട് ഇതേക്കുറിച്ച് പ്രതികരിക്കേണ്ട ആവശ്യമില്ല എന്നും രേവതി പറഞ്ഞു. സിനിമയിൽ അവസരം ചോദിച്ചെത്തിയ യുവാവിനെ രഞ്ജിത്ത് പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കി എന്നാണ് ആരോപണം. തൻ്റെ നഗ്നചിത്രങ്ങൾ നടി രേവതിക്ക് രഞ്ജിത്ത് അയച്ചു കൊടുത്തുവെന്നും ഈ യുവാവ് ആരോപിച്ചിരുന്നു. മുറിയിൽ വെച്ച് രഞ്ജിത്ത് നഗ്ന ചിത്രങ്ങൾ എടുത്ത ശേഷം ഈ ഫോട്ടോ ആർക്കോ അയച്ചു കൊടുത്തു, ആർക്കാണെന്ന് ചോദിച്ചപ്പോൾ രേവതിക്കാണ് നിന്നെ കണ്ട് ഇഷ്ടമായി എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. ബംഗളൂരുവിലെ ഹോട്ടൽ മുറിയിൽ വെച്ചാണ് ഈ സംഭവം നടന്നത്. ബാവൂട്ടിയുടെ നാമത്തിൽ എന്ന ചിത്രം പാക്കപ്പായതിനു ശേഷം നടന്ന ഓഡിയോ ലോഞ്ചിങ്ങിനിടെയാണ് സംഭവമുണ്ടായത് എന്നും യുവാവ് ആരോപിച്ചിരുന്നു. യുവാവിൻ്റെ പരാതിയിൽ സംവിധായകൻ രഞ്ജിത്തിനെതിരെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് കോഴിക്കോട് കസബ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. നഗ്നചിത്രങ്ങൾ അയച്ച് നൽകിയ കുറ്റത്തിന് I T ആക്ടും രഞ്ജിത്തിനെതിരെ ചുമത്തിയിട്ടുണ്ട്. സിനിമയിൽ അവസരം വാഗ്ദാനം നൽകി ഹോട്ടൽ മുറിയിൽ വിളിച്ചു വരുത്തി പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഇരയാക്കി എന്നാണ് കോഴിക്കോട് സ്വദേശിയുടെ പരാതി. പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം കോഴിക്കോട് കാരപ്പറമ്പിൽ എത്തി യുവാവിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞ യുവാവ് കയ്യിലുള്ള തെളിവുകൾ അന്വേഷണ സംഘത്തിന് കൈമാറുകയും ചെയ്തു. കേസ് പിൻവലിക്കാൻ സമ്മർദ്ദവും ഭീഷണിയും ഉണ്ടെന്നും യുവാവ് മൊഴി നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബാവൂട്ടിയുടെ നാമത്തിൽ എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് സംവിധായകൻ രഞ്ജിത്തിനെ പരിചയപ്പെട്ടത്. അന്ന് പ്ലസ് ടു വിദ്യാർത്ഥിയായിരുന്നു. പിന്നീട് ബംഗളൂരുവിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വരാൻ ആവശ്യപ്പെടുകയും അവിടെ വെച്ച് സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ക്രൂരമായി തന്നെ പീഡിപ്പിച്ചു എന്നാണ് യുവാവിൻ്റെ പരാതി. ഇതിനിടെ ബംഗാളി നടിയുടെ ലൈംഗിക ആരോപണത്തെ തുടർന്ന് രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം നേരത്തെ രാജിവെച്ചിരുന്നു. നടിയുടെ പരാതിയിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ സിനിമയുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കിടെ കൊച്ചി കടവന്ത്രയിലെ ഫ്ളാറ്റിൽ വെച്ച് ലൈംഗിക താൽപ്പര്യത്തോടെ രഞ്ജിത്ത് ശരീരത്തിൽ സ്പർശിച്ചു എന്നാണ് നടിയുടെ പരാതി. കഥാകൃത്ത് ജോഷി ജോസഫിനോട് ഈ ദുരനുഭവം പങ്കുവച്ചെന്നും നടി പരാതിയിൽ പറയുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ജോഷി ജോസഫിൻ്റെ മൊഴിയടക്കം അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. യുവതി പരാമർശിച്ച സിനിമയിലെ മുഴുവൻ ആളുകളുമായും അന്വേഷണ സംഘം നേരിട്ട് ബന്ധപ്പെടുമെന്നും വിവരമുണ്ട്.